ശബരിമലയിൽ മകരവിളക്ക് മഹോത്സവം നടക്കുമ്പോൾ അതേ സമയത്ത് യു കെയിലും മകരവിളക്ക് മഹോത്സവം നടക്കും. പ്രതീകാത്മകമായി പതിനെട്ടാം പടിയും എല്ലാ പ്രത്യേകതകളുമായി ബ്രിട്ടനിലെ ശബരിമല ഒരുങ്ങിയത് കെന്റ് എന്ന സ്ഥലത്താണ്. കെന്റ് അയ്യപ്പ ക്ഷേത്രത്തിലാണ് മകരവിളക്ക് മഹോത്സവം. ഒരുക്കങ്ങളെല്ലാം ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നു. യൂറോപ്പിലെ ഏക അയ്യപ്പ ക്ഷേത്രമെന്ന പ്രത്യേകതയും ഇതിനുണ്ട്. ജനുവരി പതിനഞ്ചാം തീയതി തിങ്കളാഴ്ച രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ചര വരെ മകരവിളക്കിനോടനുബന്ധിച്ച് പ്രധാന ക്ഷേത്രത്തിൽ പൂജകളെല്ലാം നടത്തപ്പെടുന്നതായിരിക്കും.
മാളികപ്പുറത്തമ്മ ദേവി ലോകമാതാവേ, പൊന്നു പതിനെട്ടാം പടിയേ, പൊന്നു പതിനെട്ടാം പടിക്കുടയനാഥനേ.
മുഖമിടയുന്ന തനുകാന്തി തൊഴുന്നേ അണിതിങ്കൾ കല.
എല്ലാവർക്കും നമസ്കാരം. ഈ വർഷത്തെ മണ്ഡല മകരവിളക്ക് മഹോത്സവം ഇംഗ്ലണ്ടിലെ കെന്റ് അയ്യപ്പ ക്ഷേത്രത്തിലും വളരെ ഭക്തിയാദരപൂർവ്വം ആഘോഷിക്കാൻ തീരുമാനിച്ച വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചു കൊള്ളുന്നു. ഇംഗ്ലണ്ടിലുള്ള ജില്ലിംഗ്ഹാമിലെ കെന്റ് അയ്യപ്പ ക്ഷേത്രത്തിൽ ഈ വരുന്ന തിങ്കളാഴ്ച വൈകുന്നേരം ആറു മണി മുതൽ ഒമ്പത് മണി വരെ നടക്കുന്ന മണ്ഡല മകരവിളക്ക് ചിറപ്പ് മഹോത്സവത്തിലേക്ക് എല്ലാവരെയും ഭക്തിയാദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. സ്വാമി ശരണമയ്യപ്പ.
ब्रह्मणस्पत आनः शृण्वन्नोतिभिः सीदसादनम् श्रीमहागणपतये नमः। यतः स नः पश्यदति दुर्गाणि विश्वानावेव सिन्धुं दुरितात्यग्निः कर्मफलेषु जुष्टां दुर्गां देवीगुं शरणमहं प्रपद्ये सुतरसि तरसे।
ഗണപതി ഹോമം, കെട്ടുനിറ, നെയ്യഭിഷേകം, നെയ്വിളക്ക്, നീരാഞ്ജനം, എള്ളുതിരി തുടങ്ങിയ പൂജകൾ ക്ഷേത്രത്തിലുണ്ടാകും. വ്രതം നോറ്റ് അനേകം അയ്യപ്പന്മാരാണ് ഈ ദിവസം യു കെയിലെ കെന്റ് ക്ഷേത്രത്തിൽ എത്തുന്നത്. എത്തിച്ചേരുന്ന അയ്യപ്പന്മാർക്ക് ആവശ്യമായ സർവീസുകളെല്ലാം ചെയ്യാൻ കെന്റ് അയ്യപ്പ ക്ഷേത്രം സജ്ജമായിരിക്കുന്നു. വിളക്ക് പൂജയിൽ പങ്കെടുക്കുന്നവർ നിലവിളക്കും നാളികേരവും പൂജാ പുഷ്പങ്ങളുമൊക്കെ കൊണ്ടുവരേണ്ടതാണ്. നീരാഞ്ജനം ചെയ്യുന്ന ഭക്തർ ഒരു നാളികേരം കൊണ്ടുവരേണ്ടതാണ്. ഈ വർഷത്തെ മകരവിളക്ക് മഹോത്സവത്തിനോടനുബന്ധിച്ചുള്ള അയ്യപ്പ ഭജനയും മറ്റ് പൂജകളുമൊക്കെ അന്നേ ദിനം തന്നെ വൈകുന്നേരം ആറ് മണി മുതൽ ഒൻപത് മണിവരെ നടത്തപ്പെടുകയാണ്.
അയ്യപ്പ പൂജയോടനുബന്ധിച്ച് ഭജന, സഹസ്രനാമാർച്ചന, അഷ്ടോത്തര അർച്ചന, ദീപാരാധന, പടിപൂജ, ഹരിവരാസനം, പ്രസാദ വിതരണം, അന്നദാനം എന്നിവ ഉണ്ടായിരിക്കുന്നതാണ്. കെന്റ് അയ്യപ്പ ക്ഷേത്രത്തിന്റെ ഭജന വിഭാഗം തത്വമസി യു കെ അയ്യപ്പ ഭജനയ്ക്ക് നേതൃത്വം നൽകുന്നു. ഇംഗ്ലണ്ടിന്റെ നാനാഭാഗത്തു നിന്നും വന്നെത്തുന്ന അയ്യപ്പ ഭക്തരുടെ ബാഹുല്യം നിമിത്തം കെന്റ് അയ്യപ്പ ക്ഷേത്രം പുതിയ ക്ഷേത്ര സമുച്ചയത്തിന്റെ പ്രാരംഭ നടപടികൾ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ മാസത്തിൽ തുടങ്ങുകയും അതിന്റെ ഭാഗമായി അയ്യപ്പ ക്ഷേത്രം താൽക്കാലികമായി ഒരിടത്തേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. നിത്യേനയുള്ള പൂജാതി കർമ്മങ്ങൾക്ക് തടസ്സം വരാതിരിക്കുവാനും അയ്യപ്പ ഭക്തർക്ക് ദർശന പുണ്യം സാധ്യമാക്കുവാനുമായിട്ടാണ് സ്ഥലപരിമിതി ഏറെയുണ്ടെങ്കിലും താൽക്കാലികമായി കെന്റ് അയ്യപ്പ ക്ഷേത്രം പുതിയ സ്ഥലത്ത് അയ്യപ്പ ഭക്തർക്കായി പ്രവർത്തനവും ആരംഭിച്ചിരിക്കുന്നത്. News desk Karma News.